ശരിക്കും ഫസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോ അത് ആ ഒരു ഫസ്റ്റ് എഴുതുമ്പോ അഭിലാഷിന്റെ മാത്രം കോൺസെപ്റ്റ് അല്ലേ അത്?
ഓ തീർച്ചയായിട്ടും.
പിന്നെയല്ലേ ഡയറക്ടർ വരുന്നതും അതിനകത്ത് കൊമേഴ്ഷ്യൽ ആക്കുന്നതും.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ ശരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ മാസും മറ്റേ ഇൻവെസ്റ്റിഗേഷനും എഴുതാനാണ്.
മാസ് ഇൻവെസ്റ്റിഗേഷൻ എഴുതാൻ തന്നെ ഏറ്റവും ഇഷ്ടം. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ ചുറ്റും കാണുന്ന എല്ലാ കഥാപാത്രങ്ങളെയും ഞാൻ സീൻ ഉണ്ടാക്കും. അപ്പൊ അത് ഉറപ്പായിട്ടും.
അവരുടെ മാനറിസംസ് എടുക്കും.
അപ്പൊ ചിലപ്പോൾ ഞാൻ കാണുന്ന ഒരു വണ്ടിയെ പോകുമ്പോൾ കാണുന്ന ഒരു ചെറിയ ഇൻസിഡന്റ് ആയിരിക്കും ചിലപ്പോൾ ഞാൻ സിനിമ. ഞാൻ ഈ അടുത്ത സമയത്ത് ട്രാവൽ ചെയ്തപ്പോൾ കണ്ട ഒരു കാഴ്ച, ഒരു റോഡിൽ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാഴ്ച, അത് ഞാനൊരു സിനിമയാക്കാൻ പോവാ. ഒരു ചെറിയ എലമെന്റ് ആണ് അത്.
ഒരു ചെറിയ ത്രെഡ് മതിയല്ലേ?
മാളികപ്പുറം ഉണ്ടായത് ഒരു ചെറിയ എലമെന്റ് ആണ്.
അതെങ്ങനെ ഉള്ളിലേക്ക് വന്ന്?
ചെന്നൈയിൽ ഞാൻ സിനിമയ്ക്ക് വേണ്ടി പണ്ട് പോയി അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ മോള് വിളിച്ചിട്ട് അച്ഛാ എനിക്ക് ചെന്നൈക്ക് പോകണം, എന്നെ ചെന്നൈ കാണിക്കാം. ഞാനവളെ പറ്റിച്ചോണ്ടിരിക്കുക, ചെന്നൈ കാണിക്കാം. എന്നിട്ട് എന്റെ വീടിന്റെ മോളിൽ കയറി കാണിച്ചിട്ടുണ്ട്, ദോ ആ കാണുന്നതിന്റെ അപ്പുറത്ത് കാണുന്നത് ചെന്നൈ. ഇതാണ് മാളികപ്പുറം.
അതെ, കാണിക്കുന്നുണ്ടല്ലോ അതിലച്ഛൻ.
അതാണ് മാളികപ്പുറം എടുത്ത് വെച്ചിരിക്കുന്നത്. ചെന്നൈ മാറ്റി ഞാൻ അവിടെ ശബരിമല വെച്ചു. ആകെ ഒരു വ്യത്യാസം, സിനിമ ചെയ്യാൻ പറ്റാതെ നടന്നപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്തില്ല, അതിനകത്ത് കടം കയറി സഹിച്ചോണ്ട് ആത്മഹത്യ ചെയ്തു. ഇത്രയുള്ള അതിന്റെ വ്യത്യാസം. ഈ തുളസി പി പി എന്ന് പറയുന്ന സാധനമൊക്കെ എൻ്റെ കൂടെ പണ്ട് സ്കൂൾ ടൈമിൽ ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ പേരാ. അതൊക്കെ ഞാൻ സ്പോട്ടിൽ എഴുതി കൊടുത്താ നമുക്ക് തുളസി പി പി എന്നൊരു പേരുണ്ട്. പിന്നെ ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തൊരു സാധനം ഉണ്ണി മുകുന്ദന്റെ കഥാപാത്രം. അത് ഞാൻ ഈ സിനിമയുടെ ക്ലൈമാക്സിൽ പറഞ്ഞ പോലെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരും എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യന്മാർ ദൈവങ്ങളുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ ദൈവങ്ങൾ മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഉറപ്പുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ക്ലൈമാക്സ് അങ്ങനെ
ശരിക്കും അപ്പൊ ഈ ഒരു പടം മനസ്സിൽ കുറെ നാളായിട്ടുണ്ടായിരുന്നോ ഈ ഒരു കോൺസെപ്റ്റ്?
2019 തുടങ്ങുന്നത്, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് തുടങ്ങുന്നത്.
ഓക്കെ,
പിന്നെ കോവിഡൊക്കെ വന്നു, നമ്മൾ സിനിമ തന്നെ നടക്കുമെന്നറിയാത്ത അവസ്ഥ. പക്ഷെ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് 2 സിനിമ ഷൂട്ട് ചെയ്ത ആളാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ 2 മലയാള സിനിമയും കോവിഡ് സമയത്താണ് ഷൂട്ട് ചെയ്തത്, നൈറ്റ് ഡ്രൈവും പത്താം വളവും.
അത് ശരി.
അതിലെൻ്റെ പത്താം വളവാണ് ഫസ്റ്റ് തുടങ്ങുന്ന പടം, അതിലെ നായികയാണ് അതിഥി.
പക്ഷെ ഫസ്റ്റ് ചെയ്തത് തമിഴ് മൂവി അല്ലേ? കടാവർ ഫസ്റ്റ്.
കടാവറാണ് ഫസ്റ്റ് എൻ്റെ കരിയറിലെ ഫസ്റ്റ് പടം.
അതെങ്ങനെ ഇവിടെ മലയാളിയായിരുന്ന അഭിലാഷ് എങ്ങനെ തമിഴിലേക്ക് പോയി?
മലയാളത്തിൽ ഞാൻ ട്രൈ ചെയ്തിരുന്നു ചെയ്യാനായിട്ട്.
ആ,
അന്ന് ഇവിടുത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനി അത് ഓക്കെ പറഞ്ഞ് എല്ലാത്തിലേക്കും ഫൈനൽ വരെ പോയിട്ട് അവിടുന്ന് ആ പടം മുടങ്ങിപ്പോയി പെട്ടെന്നായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി അത് ഭയങ്കരമായിട്ട് എന്നെ അഫക്റ്റ് ചെയ്തു. കാരണം വെച്ചാൽ എല്ലാം കൺഫേം ആയി ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റ് അടക്കം വന്ന് സിനിമ ചെയ്യാൻ നിൽക്കുന്നിടത്തുനിന്ന് ഇത് ചെയ്യുന്നില്ല എന്നൊരു അവസ്ഥ. അതും ചെറിയ പൊളിറ്റിക്സിന്റെ പേരിൽ, അതിനകത്തുള്ളിലുള്ള പൊളിറ്റിക്സിന്റെ പേരിൽ. അന്ന് ആ പ്രൊഡക്ഷൻ കമ്പനി അതിന് ശേഷം ഞാൻ അപ്രോച്ച് ചെയ്ത്, ഞാനും അതിന്റെ ഡയറക്ടർ അനൂപ് അപ്രോച്ച് ചെയ്ത് പല കമ്പനികളും പറഞ്ഞു രാശിയില്ലാത്ത പിള്ളേരാ, അവരെന്ന് വെച്ച് പടം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങളോട് അടുത്ത അവര് വിളിച്ചു പറഞ്ഞത് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്.
അവരൊന്ന് പറഞ്ഞോ? അയ്യോ, അതെന്നെ ഏർപ്പാടാ.
അപ്പൊ അത് ഭയങ്കര വിഷമമായിട്ട് ഞങ്ങൾ ഇനി മലയാളത്തിൽ എന്ത് ചെയ്യാനടാ, ഇവിടെ ഇതൊക്കെ തന്നെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ സമയത്താണ് അമല പോളിനെ മീറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ തമിഴിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ അമലയോട് കഥ പറഞ്ഞിട്ട് മലയാളത്തിൽ ഫീമെയിൽ ഓറിയന്റ് ചെയ്യാന്നാണ് പോകുന്നത്. പക്ഷെ കഥ കേട്ട് അമലയാ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് തമിഴിൽ ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ടാണ് അത് അമല പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
തമിഴിൽ ചെയ്ത ഭയങ്കര ഹിറ്റായിരുന്നു.
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരുന്ന പോലെ എൻ്റെ ജീവിതത്തിൽ ആ സമയത്ത് വന്നൊരു ദൈവം തന്നെയാണ് അമല. അമല അന്നൊരു യെസ് പറഞ്ഞില്ലാതെ ചിലപ്പോൾ ഞാൻ ചിലപ്പം വീണ്ടും MBAയുടെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇൻഫോ പാർക്കിൽ പോകേണ്ട അവസ്ഥ വന്നേ.
Annie's Kitchen. Let's cook with love.